ഹായ് കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് വള്ളി ചുനൈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കുമാരകോവിലിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അധികമാർക്കും അറിഞ്ഞൂടാത്ത ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. കുമാരകോവിൽ കുന്നുകളിലാണ് ഈ വെള്ളച്ചാട്ടം. ഇവിടെ പച്ചപ്പും കുന്നിൻ ചരിവുകളും പാറക്കെട്ടുകളും സമൃദ്ധമാണ്. ഇതൊരു വലിയ വെള്ളച്ചാട്ടമല്ല, മറിച്ച് പാറയിടുക്കുകളിൽ നിന്നും താഴേക്ക് ഒഴുകിയിറങ്ങുന്ന തെളിഞ്ഞ നീരുറവയാണ്. മഴക്കാലത്തും അതിനുശേഷവുമാണ് വെള്ളം അധികമായി കാണപ്പെടുന്നത്. ചുനൈ എന്ന വാക്കിന് തമിഴിൽ ചെറിയ നീരുറവ അല്ലെങ്കിൽ കുളം എന്നാണ് അർത്ഥമാക്കുന്നത്. തിരുവനന്തപുരം നാഗർകോവിൽ റോഡിൽ കുമാരകോവിൽ തിരുകല്യാണ മണ്ഡപം ക്ഷേത്രത്തിനടുത്തുള്ള ബേസ് പോയിന്റിൽ വരെ നമുക്ക് വാഹനത്തിൽ വന്നെത്താൻ കഴിയും. പക്ഷേ ഇപ്പോൾ നിർഭാഗ്യവശാൽ നൂറുൽ ഇസ്ലാം കോളേജിൻ്റെ സമീപത്ത് വരെ വാഹനങ്ങളിൽ വരാൻ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള റോഡുകളെല്ലാം വളരെ മോശമായിട്ട് കിടക്കുവാണ്. വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് മോശമായി കിടക്കുകയാണ്. വെള്ളച്ചാട്ടത്തിന് അടുത്തേക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം കാൽനടയായി ട്രക്ക് ചെയ്യണം. ഈ ട്രക്കിങ്ങിന് പാത അത്ര ബുദ്ധിമുട്ടുള്ളതല്ലെങ്കിലും പാറക്കെട്ടുകൾക്കിടയിലൂടെയുള്ള ഈ നടത്തം നടത്തത്തിന് ശ്രദ്ധ ആവശ്യമാണ്. പാറകൾ തന്നെയാണ് വഴി കാട്ടുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരിയുള്ള മാസങ്ങളിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി കുറവായിരിക്കും. പൊതുവെ സുഖകരവും തണുപ്പുമാണ്. ചൂട് കൂടുന്നതിന് മുൻപേ ട്രക്കിംഗ് ആരംഭിക്കാനും വെള്ളച്ചാട്ടം ആസ്വദിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ ഏകദേശം സന്ധ്യയ്ക്ക് മുമ്പായി അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. കാരണം ഇതൊരു വനമേഖലയാണ്. യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ട്രക്കിങ്ങിന് അനുയോജ്യമായ ഷൂസും കുറച്ച് കുടിവെള്ളവും കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾ ഈ മല ചെറുതായിട്ട് കയറിക്കൊണ്ടിരിക്കുക, ചെറുതായിട്ടെന്നല്ല മല കയറിക്കൊണ്ടിരിക്കുക. എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് നോക്കി കാണുക. നല്ല അടിപൊളിയാണ്, നല്ല വൈബുള്ള ഒരു പ്ലേസാണ്. ഒരുപാട് പേര് അങ്ങോട്ട് കയറുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ ഇതൊരു വനമേഖലയാണ്. മാത്രമല്ല പല സ്ഥലങ്ങളിലും അതിർത്തി ഇങ്ങനെ കെട്ടി മറച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഞങ്ങൾ നാല് പേരടങ്ങുന്ന ഒരു ചെറിയൊരു സംഘമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശബ്ദം നമുക്ക് വെള്ളച്ചാട്ടം ചാ വെള്ളമുണ്ട് എന്ന് വെച്ചാൽ താഴെ നമ്മൾ എത്തുമ്പോൾ ബേസ് ക്യാമ്പിൽ എത്തുമ്പോൾ തന്നെ അതുവഴി ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. രണ്ട് പാറയുടെ ഇടുക്കിലൂടെയാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കിലോമീറ്റർ ദൂരം നമ്മൾ ട്രക്ക് ചെയ്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അവിടെ കുറച്ചുകൂടെ നല്ല വൈബെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാലും വെള്ളം വെള്ളച്ചാട്ടം നല്ലൊരു മനോഹരമായൊരു ഫീൽ കിട്ടുന്നൊരു, പ്രകൃതിയോട് ഇണങ്ങി നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നല്ലൊരു വൈബ് കിട്ടുന്നൊരു പ്ലേസാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഈ വഴി പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം കുറേ ദൂരമായി. വെള്ളത്തിൻ്റെ നല്ല ശബ്ദം നമ്മുടെ റൈറ്റ് സൈഡിലൂടെയാണ് വെള്ളം ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കേൾക്കുന്നുണ്ട്. ഏകദേശം അടുത്തെത്താറായെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്.
അത് ഞങ്ങൾ കുടിവെള്ളം കരുതിയിട്ടുണ്ട്. പക്ഷേ ഷൂസൊന്നും നമ്മൾ ധരിച്ചിരുന്നില്ല. എന്നാലും കുഴപ്പമില്ലെന്നാണ് നോക്കി കാണാം എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്.
ഇത്രയും കഷ്ടപ്പെട്ടാലേ ആ കഷ്ടപ്പെട്ടവരൊരു ഫീൽ കിട്ടും.
ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല അടിപൊളി വൈബ് തന്നെയാണ്. വൈബിനൊരു കുറവുമില്ല. അതുപോലെ പുല്ല് ഇങ്ങനെ നമുക്ക് ഒരാൾ പൊക്കത്തിന് മുകളിൽ പുല്ല് കിട കിടപ്പുണ്ട്. സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. ഞാനിപ്പോൾ സ്ലിപ്പാവുമെന്ന് തോന്നി, പക്ഷേ എങ്കിലും സ്ലിപ്പായില്ല. ദേ കുറേ ദൂരം ദേ ഈ വെള്ളത്തിലൂടെയൊക്കെ വേണം നടന്നു പോകാൻ വേണ്ടിയിട്ട്. വെള്ളം ഇങ്ങനെ മലയിൽ മഴ പെയ്യുന്ന കാരണം വെള്ളം ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുക. ചെറിയ ചെറിയ നീരുറവകൾ ഒഴുകിയിട്ട് അത് വലുതായിട്ട് ഇങ്ങനെ ഒഴുകി പോകുക. എന്തായാലും വള്ളിച്ചുണൈ വെള്ളച്ചാട്ടം എങ്ങനെയാണെന്നുള്ളത് എന്നാലും പോയി കണ്ടു നോക്കാം. ഞാനിത് ശരിക്കും ഈ മല കയറി വരുന്നത് ഒരു മൂന്നാമത്തെ തവണയാണ്. മൂന്നാമത്തെ തവണയാണ് ഞാൻ ഇങ്ങോട്ട് കയറി വരുന്നത്. ദേ കാണുന്നതാണ്.
ഈ സ്ഥലം കാണാനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നത്.
ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം ട്രക്ക് ചെയ്ത് വന്നത് ഈ ഒരു വ്യൂവിന് വേണ്ടിയിട്ടാണ്. ഓരോ തവണ വരുമ്പോഴും പാതയ്ക്ക് വ്യത്യാസമുണ്ടാവും. കാരണം ഈ മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ ഒലിച്ച് വന്നത് കാരണം ആ പാത നമ്മൾ ഓരോ പ്രാവശ്യം വരുന്ന രീതിയിലുള്ള വഴികളായിരിക്കില്ല അടുത്ത തവണ വരുമ്പോൾ.
നിന്റെ കയ്യിൽ മറ്റേ ബാറ്ററിയുടെ കവറുണ്ടോ? അവൻ്റെ കയ്യിലുണ്ടോ?
ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കുറച്ച് വഴികളാണ്. കാരണം ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. ഓരോ ടൈമും വ്യത്യാസമാണ്. എങ്കിലും പ്രത്യേകതയുണ്ട്. നല്ല ഒരു ഓരോ സം ഇതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വരുമ്പോൾ ഓരോ വ്യത്യാസമുണ്ട്. ഇതാണ് വള്ളിച്ചുണയിലുള്ള ആ ഒരു വ്യൂ പോയിൻറ്റ്. ശരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ചെറിയൊരു കുളം പോലത്തെ ഒരു ഏരിയയാണ്. ദേ നമ്മുടെ കണ്ടില്ലേ, ഇതൊരു കുളം പോലത്തെ ഏരിയയാണ്. ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ കഴിയും. ഇവിടെ ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ ആ ഒരു ഐതിഹ്യത്തിൻ്റെ ഫലമായിട്ടുള്ള ഒരു രൂപമൊക്കെ ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ദേ മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ ഈ ഇതിന് ഇവിടെ കൂടെ നടന്ന് അങ്ങ് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ വന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് അധികമായത് കാരണം അങ്ങോട്ട് നടക്കാനേ പറ്റത്തില്ല. ദേ ഈ വള്ളിയിലൊക്കെ പിടിച്ചിട്ട് ആൾക്കാർ ഈ പിള്ളേരൊക്കെ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. മഴ സമയം കൂടെ ആയത് കാരണം നല്ല വെള്ളമുണ്ട്. ഓരോ തവണ വരുമ്പോഴും ഇവിടെ വ്യത്യാസമാണ്. എന്നാൽ വരുന്ന വഴിക്കും വ്യത്യാസമാണ്, ഇവിടെ കാണുന്ന വ്യൂവിനും വ്യത്യാസമുണ്ട്.
കൈ കൊടുത്ത് നടത്തറ. കൈ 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 ആദ്യം ഇവിടെ ഊന്ന്.
ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകൾ മുഖേന രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാനൊരുങ്ങുകയാണ്. ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കണ്ട വള്ളിച്ചുണൈ.